കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം, ജീവിതത്തിലെ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് സംഭവിക്കാറുണ്ട് അല്ലേ? ചിലപ്പോൾ ഒരിടത്ത് നമ്മൾ വസ്തുവിനെ ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ആരെങ്കിലും അത് കൊണ്ടു തരിക, ഒരു ജോലി വേണം, ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ട് തരിക. അതുപോലെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മുടെ അത്രയും പൈസ ഇല്ല, ആരെങ്കിലും ഒന്ന് സഹായിക്കുക. വലിയ ആപത്തിൽ പെട്ടുപോകണ്ട, അത് മുടി നാരഴയ്ക്ക് രക്ഷപ്പെട്ടു പോകുന്ന അവസ്ഥ. ഇതെല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളാണ്. ആരുടെ അനുഗ്രഹം കൊണ്ടാണ്? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അല്ലേ? അപ്പൊ ജീവിതത്തിൽ ഇനിയും ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കാനുണ്ട്, ഒരത്ഭുതങ്ങൾ സംഭവിക്കാത്തവരുമുണ്ട്. അപ്പം നമുക്ക് പലവിധ അഭിവൃദ്ധികൾ, പല നല്ല അനുഭവങ്ങൾ, പല നല്ല അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനായിട്ടുള്ള മൂന്നാല് ചെറിയ കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. എന്താണെന്നല്ലേ, നമുക്കതിലേക്കൊന്ന് കടക്കാം. പച്ച കുങ്കുമം, അതായത് നൂറ് ഗ്രാം അമ്പത് ഗ്രാം ഒക്കെ പൂജക്കടയിൽ ചെന്നാൽ കിട്ടും. ചുവന്ന കുങ്കുമം, ചുവന്ന കുങ്കുമം മഞ്ഞൾ കുങ്കുമം മേടിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ മഞ്ഞൾപ്പൊടി, ശുദ്ധമായിട്ട് മഞ്ഞൾ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഇപ്പം ജീവിതത്തിൽ വേണ്ട പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലവിധ അത്ഭുതങ്ങൾ ഉണ്ടാവുന്ന വസ്തുക്കളാണ്. നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിൽ ഒരു ബക്കറ്റ് മുക്കാൽ ഭാഗം വെള്ളമെടുക്കുക. വെള്ളമെടുത്തിട്ട് അതിൽ വെള്ളാരങ്കല്ല്, വീട്ടിലെത്ര അംഗസംഖ്യയുണ്ടോ അത്രയും വെള്ളാരങ്കല്ല് നമുക്കതിലിടുക. അതിനുശേഷം ഒരു നുള്ള് പച്ചക്കുങ്കുമം, ഒരു നുള്ള് ചുവന്ന കുങ്കുമം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് അതിനടിയിൽ വെച്ചതിന് ശേഷം രാവിലെ ഇതെടുത്ത് കളയാം. ഇങ്ങനെ പതിനേഴ് ദിവസം ഇത് ആവർത്തിക്കാം. ഇല്ല ഒരു വർഷമായിട്ട് നമ്മൾ ചെയ്യുകയാണ്, മലയാള മാസം ഒന്നാം തീയതി തലേദിവസം രാത്രി എടുത്ത് വെച്ച് ഒന്നാം ദിവസം എടുത്ത് കളഞ്ഞാൽ മതിയാവും. നെഗറ്റീവ്സ് ഒഴിഞ്ഞു പോകുന്നതിന് ഉള്ള ഒരു ക്രിയാഭാഗമാണിത്. രണ്ടാമത്തെ പച്ചക്കുങ്കുമം നമുക്കൊരു താലത്തിലെടുത്തിട്ട് അതിൻ്റെ മുകളിൽ അതേ വലിപ്പമുള്ള ഒരു താലം കൂടെ വെച്ച് അതിൽ ചുവന്ന കുങ്കുമം, അതിൻ്റെ മുകളിൽ ഒരു താലം കൂടെ വെച്ചിട്ട് അതിൽ ശുദ്ധമായ മഞ്ഞൾപ്പൊടി, അതിൻ്റെ മുകളിൽ ചെറിയ മൺചിരാതിൽ നമുക്ക് സാധാരണ കത്തിക്കുന്ന വിളക്കെണ്ണ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ച് നമുക്ക് ദീപം കത്തിച്ച് ഇഷ്ടദേവത ഭജനത്തിലൂടെ നമുക്ക് പലവിധ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മൂന്ന് പാത്രം നിറച്ച്, നമ്മൾ നിറപറ വെക്കത്തില്ലേ, അതുപോലെ മൂന്ന് ചെറിയ പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങളാണ് ഏറ്റവും നല്ലത്, സ്റ്റീലാണ് തെറ്റില്ല. അപ്പം അത് നിറച്ച് ഒരു പാത്രത്തിൽ ചുവന്ന കുങ്കുമം, ഒരു പാത്രത്തിൽ നിറച്ച് പച്ച കുങ്കുമം, ഒരു പാത്രം നിറച്ച് മഞ്ഞൾപ്പൊടി, ഇത് നിറച്ച് വെച്ചിട്ട് നമുക്ക് കണി കാണുക. കണി കാണാൻ പന്ത്രണ്ട് ദിവസമാണ് കണി കാണേണ്ടത്. അപ്പം പലവിധ ഭാഗ്യങ്ങൾ, പച്ചയെ നമ്മുടെ അഭിവൃദ്ധിയെ കൊണ്ടും ചുവന്നതിനെ കൊണ്ട് നമുക്ക് ദീർഘമംഗല്യമായാലും ശത്രുദോഷ ശാന്തിയായാലും മഞ്ഞൾപ്പൊടിയെ കൊണ്ട് നമുക്ക് ആയുരാരോഗ്യ സൗഖ്യവും ഒക്കെ നമുക്ക് പറയാനാവും. ഇതൊക്കെ ഈ മൂന്ന് രീതിയിൽ ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും അത്ഭുത പ്രവർത്തനങ്ങൾ തന്നെ നമ്മുടെ ഇതിലുണ്ടായി എന്ന് വരാം. മറ്റു ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ കുടിലിൽ കിടക്കുന്ന ഒരാളായാൽ പോലും കൊട്ടാരത്തിലേക്കുള്ളൊരു മാറ്റം സുനിശ്ചിതമായിട്ടും ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവിനനുസരിച്ച് സ്വദേശത്തും വിദേശത്തുമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ, പഠന തിരക്കുകൾക്കിടയിൽ വിട്ടുപോകുന്ന പൊതുവിജ്ഞാനവും വായനാശീലവും തിരികെ പിടിക്കാൻ, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ വാർത്തകൾ അറിയാൻ വിദ്യാവാർത്ത.